പോണ എത്ര മണിക്ക് പോണേ? അല്ല, ഇമാര് ആരും വിളിച്ചു പറഞ്ഞു ഒമ്പതരയ്ക്ക് പോണേ. എടാ, അവിടെ നീ വിളിച്ചു പറഞ്ഞു ഒമ്പതരയ്ക്ക്.
ഞാനോ? എന്ത് ഞാനൊന്നും വിളിച്ചു പറഞ്ഞില്ലല്ലോ.
ആ പറ്റി വിളിച്ചു പറഞ്ഞു.
എന്താ?
പോടാ, ഞങ്ങൾ ചുമ്മാ നടക്കാൻ വേണ്ടി പോയതാ. പറ്റി വിളിച്ചു പറഞ്ഞു. ഞാൻ എത്ര നടന്നു.
തങ്കു. വേറെ.
ആ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ പോവാന്ന്.
പന്നിക്കുട്ടികളെ 11:30 പോകുന്നു. ഇമാര് നിന്നെ വട്ടാക്കാൻ വേണ്ടി പറയുന്ന, നീ ഇങ്ങനെ കളിപ്പാവ് പറയാൻ വേണ്ടി പറയുന്ന.
അല്ല, എറിഞ്ഞില്ലല്ലോ, എറിയാൻ നോക്കിയല്ലേ ഉള്ളൂ.
5 മണിക്ക് ഞാൻ അങ്ങനെ പറയുന്നത്
ദൈവം അവനെ കട്ടയെടുത്ത് മാറ്റി വെച്ചിരിക്കും. ഇവിടെ കുറിച്ചിട്ട്
എവിടെ നടന്നത്?
ആ
മേടിച്ചിട്ട്.
എനിക്കാണോ പറഞ്ഞല്ലേ, നീ വിളിച്ചു പറഞ്ഞു.
നമുക്ക് വീണ്ടും പോയി കഴിക്കും. ഞാൻ റെഡിയാ.
ഏകദേശം കഴിക്കണം. ഞാൻ
എത്ര 11:30-ക്കാണ് പോകുന്നത്?
ആ 11:30-ക്ക് പോകണം വെച്ചാൽ.
അല്ലെന്നേ, 9:30-ക്കാണ് പോകുന്നത്. 11:30-ക്കാണ് ഇന്നും കൂടി വിളിക്കൂ. 9:30-ക്കാ പോകുന്നത്. ഞാനല്ലേ വിളിച്ചു, ഞാനല്ലേ വിളിച്ചു.
മതി, ഞങ്ങൾ പറഞ്ഞു 11:30 പോണേന്ന്. മതി, ഞങ്ങൾ
മതി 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 മതി, നിർത്ത് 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 നിർത്ത്.
11:30-ക്കല്ലടാ, മതിയെന്ന്. 9:30-ക്കാ പോകുന്നത്.
ഇപ്പൊ രണ്ട്, രണ്ട്.
ഇല്ല, കുഴപ്പമില്ല. ഞാൻ ഓർത്ത് ഇമാരെന്നെ തല്ലു. 9:30-ക്ക് പോകുന്ന ഇമാരെന്നോട് പറഞ്ഞു വിളിച്ചു പറയാൻ പറഞ്ഞു. ഞാൻ വിളിച്ചു പറഞ്ഞു.
ആ സാറിലോടോ സാറിന്റെ സ്റ്റേഷൻ.
ആടാ സാറല്ല, എന്നിട്ട് ഒളിച്ചോടി. മോനെ നീ ചെയ്തു വെച്ചാ 11 എന്റെ പറഞ്ഞൊരു 16.
ആ ഞങ്ങൾ എത്ര
ഞാനൊന്നും
ആ പള്ളിയുടെ
അവിടെ കല്ലൂർ കയറി നോക്കണം. ഞാനൊക്കെ
നീ ഓട്ടോ വിളിച്ച പോലെ ഞാൻ പോകുന്നു. അല്ല, ഓട്ടോ വിളിച്ചു പൈസ ഉണ്ടോ?
അവിടെ നമ്മൾ 10:15-അല്ലേ പോന്നെ?
അങ്ങനെ.
അച്ഛൻ അച്ഛൻ നമ്മൾ 10:15-ന് പോന്നെ, 10:15-ന്.
11:30-ക്കാണ് പോകുന്നത്.
ഞാൻ വരുന്നില്ല. അതെ, നീ വരില്ല, ഞങ്ങൾക്കറിയാം.
പോലെ പോലെ പോലെ.
ഒമ്പത് കേട്ടോ.
മതി മതി.